Vachanavayal ക്രൂശിതൻറെ വഴിയേ ആറാം ദിനം. രണ്ടാം സ്ഥലം, ഈശോ മിശിഹ കുരിശ് ചുമക്കുന്നു. വിശുദ്ധ കുരിശിനാൽ രക്ഷ നേടിത്തന്ന മിശിഹായെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. മനുഷ്യവംശത്തിൻ്റെ മുഴുവൻ പാപങ്ങൾ വഹിച്ച നമ്മുടെ രക്ഷകനായ മിശിഹായെ നമുക്ക് ആരാധിക്കാം. എല്ലാവരും ഈശോയെ സ്വന്തമാക്കുന്നതിനായിട്ട് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമുക്ക് ഈശോയുടെ സ്വന്തമാക്കാം. God bless you. Amen.